ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ക്രിസ്തീയ ചുറ്റുപാടുകളോട് മറുതലിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ അയർലൻഡിൽ നിന്ന് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് കപ്പൽ കയറി. പിന്നീട് അവൻ പറഞ്ഞ സാക്ഷ്യം ഇപ്രകാരമാണ്: ഞാൻ ന്യൂയോർക്കിൽ കരക്കിറങ്ങിയപ്പോൾ ദൈവം മുൻനിരയിൽ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവൻ വളരെ വേഗം മാനസാന്തരപ്പെട്ടു. ഇംഗ്ലീഷ് കവിയായ ഫ്രാൻസിസ് തോംസൺ സ്വർഗത്തിലെ വേട്ടപ്പെട്ടി എന്ന കവിതയിൽ ദൈവത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാൻ താൻ നടത്തിയ പാഴായ ശ്രമങ്ങളെ ഇപ്രകാരം കുറിക്കുന്നു: ഞാൻ രാത്രികളിലും പകലുകളിലും അവനിൽ നിന്ന് ഓടിയകന്നു. വർഷങ്ങളിൽ കൂടി ഞാൻ ഓടി. ചുറ്റി ചുറ്റി പോകുന്ന വഴികളിൽ കൂടി ഞാൻ എൻ്റെ ഇഷ്ടത്തിനോടി. കണ്ണുനീരിൽ ഞാൻ ഒളിച്ചിരിക്കുവാൻ ശ്രമിച്ചു. ഒടുവിൽ പരിഹാസിതനായി. ദൈവത്തിൽ നിന്ന് ഒളിച്ചിരിപ്പാൻ ശ്രമിച്ചെങ്കിലും അങ്ങനെ എല്ലാവരെയും പോലെ അതിന് സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ സത്യത്തിന് ഒരു മറുവശമുണ്ട്. ദൈവത്തിൻ്റെ സർവ്വവ്യാപിത്വം എന്നത് ഈ ലോകത്തിന് ഒരു താക്കീതും തൻ്റെ ജനത്തിന് ഒരാശ്വാസവുമാണ്. സാഹചര്യങ്ങൾ എന്തുതന്നെയാണെങ്കിലും അവൻ അവരോട് കൂടെ തന്നെയുണ്ട്. ആളുകൾ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഹിറ്റ്ലറുടെ പീഡന ക്യാമ്പുകളിൽ ദൈവജനം പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ദൈവം എവിടെയായിരുന്നു? എൻ്റെ ഉത്തരം ഇതാണ്: ദൈവം തൻ്റെ ജനത്തോടു കൂടി ആ ക്യാമ്പുകളിൽ കഷ്ടപ്പെടുകയായിരുന്നു. തീയിലും വെള്ളത്തിലും അവൻ അവരോട് കൂടെ ഉണ്ടായിരുന്നു. താൻ സ്നേഹിക്കുന്നവരെ അവനൊരിക്കലും ഉപേക്ഷിക്കുന്നില്ല. അവർ ഒരിക്കലും അനാഥരല്ല. ദൈവം സർവ്വവ്യാപിയാണ് എന്ന വസ്തുത വിശുദ്ധിയിൽ ജീവിപ്പാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. രാത്രിയുടെ ഇരുട്ടിലും അവനുണ്ട്. മനുഷ്യ കണ്ണുകൾ ചെന്നെത്താത്ത ഇടത്തും അവനുണ്ട്. ഞാൻ എൻ്റെ സ്വന്തം ഭവനത്തിൽ നിന്നും സ്വന്തമായവരിൽ നിന്നും അകലെയായിരിക്കുമ്പോഴും ഞാൻ സ്വയം ശോധന ചെയ്യപ്പെടണം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അവൻ്റെ സന്നിധിയിൽ എങ്ങനെ വിലയിരുത്തപ്പെടും? നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ശരിയായ പരിശോധന ഇപ്രകാരമാണ്: നിന്റെ സന്നിധിയിൽ നിന്ന് ഞാനെങ്ങനെ അകന്നു പോകും? അല്ലെങ്കിൽ നിന്റെ ആത്മാവിൽ നിന്ന് എങ്ങനെ ഓടിപ്പോകും? സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊൻപത് ഏഴ്. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്കോടും? ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്. ഞാൻ ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്തു ചെന്നു പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.